പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ മാസാചരണത്തിന്റെ ഭാഗമായി സ്കൂളിൽ കുട്ടികളും രക്ഷിതാക്കളും ചേർന്ന് തയ്യാറാക്കിയ കുടുംബ മാഗസിൻ രക്ഷിതാക്കൾ സ്കൂൾ ഹെഡ്മാസ്റ്റർ ശങ്കരൻ കെ എക്ക് കൈമാറി. രക്ഷിതാക്കളുടെയും കുട്ടികളുടെയും സാഹിത്യ സൃഷ്ടികളായ കവിത, കഥ, ലേഖനം, യാത്രാവിവരണം, വായനാനുഭവം, ചിത്രങ്ങൾ തുടങ്ങിയവ കൊണ്ട് സമ്പുഷ്ടമായിരുന്നു കുടുംബ മാഗസിൻ. മികച്ച ആറ് കുടുംബ മാഗസിനുകൾക്ക് ഹെഡ്മാസ്റ്റർ ശങ്കരൻ കെ എ സമ്മാനങ്ങൾ നൽകി. രക്ഷിതാക്കളായ അനിൽകുമാർ, രമ്യ, ശ്രീജ ശ്രീധരൻ, റെജി കെ ആർ, ജിഷ എന്നീ രക്ഷിതാക്കൾ ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങി. വായനാ മാസാചരണത്തിന്റെ ഭാഗമായി നടത്തിയ ഈ വേറിട്ട പ്രവർത്തനം ശ്രദ്ധിക്കപ്പെട്ടു. അധ്യാപകരായ രാമചന്ദ്രൻ P K, Bhaskaran P K, Sreeja V, Suneesh George എന്നിവർ നേതൃത്വം നൽകി.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, CHERUPUZHA. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.